ഹലോ ഗായ്സ്, ഞങ്ങളൊന്ന് പുറത്തു പോവാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ ഇറക്കി ഞങ്ങൾ പോവാൻ പോവാണ്. ഫ്രണ്ടിൽ ഉമ്മാണ് കയറുന്നത്.
വന്നേക്കല്ലേ.
ഗായ്സ്, ഞങ്ങളങ്ങനെ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്.
ഒരു 7 മിനിറ്റ്.
ഗായ്സ്, കാപ്പാട് ബീച്ച് ഞങ്ങൾ ഫൈനലി അവിടെ എത്തി ഗായ്സ്. ഹായ് പറ, ഹായ് പറ. അങ്ങനെ കാപ്പാട് ബീച്ചിന്റെ പാർക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എൻട്രീന്റെ അവിടേക്ക് ഞങ്ങൾ നടക്കുകയാണ് ഗായ്സ്.
അപ്പം നമ്മളിതാ അതിന്റെ കയറുന്ന ഗേറ്റിന്റെ അടുത്ത് എത്താനായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് സാറ്റർഡേ ആയിട്ടാണോ എന്നറിയില്ല, നല്ല തിരക്കുണ്ട് ഇന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കുറേ തിരക്കുണ്ട്.
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചായ പീടിക കയറിയതാണ്. ഒക്കെ നല്ല കാടമുട്ടൻ ചായ കഴിക്കുന്നത്. ഞങ്ങൾ ഗ്രീൻ പീസും ചായ, ഉമ്മ സമൂസയും ചായ. ഇതാ ഒറ്റക്ക് നല്ല കൊക്കുവട കഴിക്കാനാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ആക്കുകയാണ്. ഉള്ളിലേക്ക് കയറാൻ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറാൻ പോവാണ്.
ആ, വെച്ചോ, കഴിച്ചോ.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഭയങ്കര തിരക്കുണ്ട്. നല്ല തിരക്കാണ്. ഇതാ കണ്ടോ. ഇവിടെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാതും ഇവിടെ ഉണ്ട് ഗൈസ്. 12 വയസ്സിന് താഴെയുള്ളവർക്ക് പക്ഷേ കയറാൻ പറ്റുള്ളൂ. എല്ലാം നമ്മൾ ഊഞ്ഞാലയിൽ കയറ്റിയതാണ്. ഞങ്ങൾ അങ്ങനെ ഒരു ഊഞ്ഞാലയിൽ കയറിയതാണ്. ഉമ്മ എൽനെ ഫിദ ഒരു ഭാഗത്ത്, ഞാൻ ഒറ്റക്ക് മറ്റു ഭാഗത്താണ്.
നോക്കിയോ?
അങ്ങനെ ഏകദേശം ഇപ്പം സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. അതാണ് വെളിച്ചമൊക്കെ കുറവ്. അത് ആളുകൾക്ക് കുറവൊന്നുമില്ല. ഇവിടെ അടിപൊളി നല്ല വൈബുള്ള സ്ഥലമാണ്. അമ്മേന്റെ ഫോട്ടോ ഒക്കെ എടുക്കാണ്.
ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഷന്നക്ക എൽന ബേബിനെ ബീച്ചിൽ കളിക്കാൻ കൊണ്ടുപോവാണ്. എല്ലാം നല്ല ഹാപ്പിയാണ്. അല്ല അല്ല, ഓള് നോക്കുന്നേ ഇല്ല. എല്ലാക്ക് വെള്ളത്തിലേക്ക് പോണെന്നാ പറയുന്നത്. എൽന ബേബിക്ക് തീരെ പേടിയൊന്നുമില്ല. ഓള് നല്ല മോളെ ഇരിക്കുന്നുണ്ട്. അല്ല അല്ല അല്ല, ഓളെന്തൊക്കെ പറയുന്നുണ്ട്. കുറെ പേര് ഇതാ പട്ടം പറപ്പിച്ച് കളിക്കുന്നുണ്ട്. അതൊരു പട്ടാണ് ഗായ്സ്. പേരിതാ ബീച്ച് ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. കുറെ പേര് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വെള്ളം ആസ്വദിച്ച് ഇങ്ങനെ തിരമാല നോക്കി നിൽക്കാണ്. വെള്ളത്തിലിറങ്ങാൻ ഞങ്ങളടുത്ത് ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല.
ഗൈസ്, ഇവ രണ്ടാളും അങ്ങനെ ബീച്ചിലേക്ക് പോകും, നടന്നു പോവാണ് വെള്ളത്തിൽ കളിക്കാനുള്ള ആഗ്രഹമായിട്ട്. പക്ഷെ കാലിൽ ചെരുപ്പൊക്കെ ഇട്ടാ പോണത്. ചിലപ്പം വെള്ളം വരുമ്പം ഓടുമോന്നറിയില്ല. അപ്പൊ ദാ ഗൈസ്, ഇപ്പം സൂര്യൻ അസ്തമിച്ച് ഇത്ര നേരമായിട്ട് ഇവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ സാറ്റർഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു.
സൂര്യനൊന്നും കാണാനില്ല ഗൈസ്, എന്നാലും നല്ല വെളിച്ചുണ്ട്.
സൂര്യനൊക്കെ പോയി. ഇതവിടെ ഇങ്ങനെ നല്ല റഷാണ്.
എല്ലാം റോഡിലൊക്കെ കയറ്റി ചെന്നിക്കാണ് കളിക്കാണ്. ഓക്ക് ചൂടാവുന്നുണ്ട്. ഏകദേശം നൈറ്റ് ആവാനായി തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു വെളിച്ചമൊക്കെ ഉണ്ട്. എന്നാലും മഗ്‌രിബിന്റെ ടൈമായിട്ടുണ്ട്. ഞങ്ങളിവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ നിസ്കരിക്കാനൊക്കെ പോണോ? എന്നെ മോളെ താഴെ വെച്ചപ്പോ ഓള് ബീച്ചിലൂടെ ഓടി കളിക്കാണ്. ഓക്ക് ഓടാൻ പറ്റുന്നില്ല, കുഴിയിലായോണ്ട്. അവിടെ നിന്ന് വീണ് കിട്ടിയതൊക്കെ എടുക്കുന്നുണ്ട്. ടാറ്റൊക്കെ കൊടുത്ത് പോവാണ്. ടാറ്റാ.
അപ്പൊ ഗൈസ്, ഇവരങ്ങനെ നല്ല കളിയാണ്. ഇവക്ക് എന്തോ ഒരു സന്തോഷം ഇങ്ങനെ വന്ന് കളിക്കാനൊക്കെ. മണലിൽ ഇവളെ ഇങ്ങനെ കളിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഒരു ചെറിയ കുട്ടി ഇവിടെ, വേറെയും കുട്ടി.
കുഴിയിൽ ഞങ്ങളിതാ കൊട്ടാരം ഉണ്ടാക്കാം.
അപ്പോഴൊക്കെ ആ കുട്ടി എങ്ങോട്ടോ പോകുന്നുണ്ട്. അപ്പൊ ഗൈസ്, രണ്ടാൾക്കാരിതാ ഇവരിപ്പം വരുന്നേ ഉള്ളൂ. അതെന്താന്ന് വെച്ചാൽ ഇവള് വീട്ടിലില്ലേനു, ജസ്ന ഓളെ വീട്ടിലേനു. അപ്പൊ അവിടെ പോയിട്ട് കൂട്ടി വരികയാണ്.
അപ്പൊ അത് കണ്ട സന്തോഷത്തിൽ നിക്കാണ് ഇവള്.
ഞങ്ങള് നൈറ്റ് ആയത് കൊണ്ട് ഒരു ഐസ്ക്രീം കഴിക്കാൻ വിചാരിച്ചിട്ട് അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് ഐസ്ക്രീം നോക്കാണ്. ഐസ്ക്രീം വാങ്ങാണ്. മാലിന്റെ വക എല്ലാവർക്കും ഐസ്ക്രീമാണ്. ഇവിടെ കുറേ ഉപ്പിലിട്ടൊക്കെ ഉണ്ട്, പലതരത്തിൽ ഉപ്പിലിട്ടത്. ഞങ്ങൾക്കാർക്കും ഇപ്പം വേണ്ട, ഞങ്ങൾ കഴിച്ചു നേരത്തെ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആ ജസ്നതാ ഐസ്ക്രീം കഴിക്കാണ്, കൂടെ ഞങ്ങളും. എങ്ങനെയുണ്ട്?
എന്റെ കണ്ണ് തിളങ്ങും.
എങ്ങനെയുണ്ട് ഫിദ?
സൂപ്പറാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ് ഗൈസ്. ടൈം ഇപ്പം 8 മണി വരെ ഉള്ളൂ ഇവിടെ. അപ്പം 8 മണി ആവാനായി. അപ്പം ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ്. പക്ഷെ ഇവിടെ ആളുകൾ ഫുള്ളാണ്. എന്നാ ഇവിടെ അത്ര തിരക്കൊന്നും കാണാനില്ല. കോഴിക്കോട് ബീച്ചിലാണ് നല്ല തിരക്കുണ്ടാവല്. ഇപ്പം ഇവിടെ നല്ല തിരക്കായിട്ടുണ്ട്. ചിലപ്പം പാർക്ക് തുടങ്ങിയ കൊണ്ടാവാം. ചായപ്പീടികയിലൊക്കെ നല്ല തിരക്കാണ്. നൈറ്റ് ആയിട്ടുണ്ടെങ്കിലും നല്ല ആളുണ്ട്. ഇപ്പം ചായപ്പീടികയിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾക്കിതാ നൈറ്റായപ്പോൾ വിശന്നപ്പോൾ പിന്നെ ഒന്നുകൂടെ ചായ കുടിക്കാൻ കയറിയതാണ്. ഇതാ എല്ലാവരും ഉണ്ട്.
നമുക്ക് മോനെ.
ഇതാ നല്ല പഴംപൊരിയും കല്ലുമ്മക്കായും പിന്നെ ഒരു ഗ്രീൻ പീസും ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടാണ് ഗൈസ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ജസ്റ്റിനെ ഓളെ വീട്ടിലേക്ക് പോവാണ്. ടാറ്റ പറയേ, ബൈ.
അങ്ങനെ വരുമ്പോ ഇവിടെ എന്തോ പള്ളിന്റെ പെരുന്നാളോ പള്ളി പെരുന്നാളൊക്കെ ആണോ അറിയൂല. ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ ഇതാക്കി പോകുന്നുണ്ട്. കൊറേ കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി.
ഒന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളു.
ബൈ.